ചിതലരിച്ചു കിടന്ന അവളുടെ ഓർമ്മ പുസ്തകങ്ങൾ അവൻ മെല്ലെ പൊടി തട്ടിയെടുത്തു. പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും ഈ തിരുമുറ്റത്ത് പടിചവിട്ടുമെന്ന് നാളിതുവരെയുള്ള തൻ്റെ ആഴമേറിയ നിദ്രയിൽ പോലും അവൻ നനച്ചിരുന്നില്ല. പൊട്ടിക്കിടന്നൊരു കണ്ണാടി ചില്ലിൽ തൻ്റെ പ്രതിബിംബം കണ്ടവൻ ഞെട്ടി. ചന്ദന നിറമുള്ള തൻ്റെ മേനിക്ക് കറുപ്പ് കൂടിയോന്നവൻ ശങ്കിച്ചു. ശരീരത്തിനുള്ള നിറം മനസ്സിനില്ലാതായത് അതേ നിമിഷം അവൻ തിരിച്ചറിഞ്ഞു. ശാപങ്ങൾ കുറേയേറെ ഏറ്റുവാങ്ങിയ ചെറുപ്പത്തിന്റെ അഹങ്കാരമോ അതോ അറിയില്ല, ഒന്നിനുമുള്ള ഉത്തരം തേടുവാനല്ല താൻ ഇവിടെ വന്നത്. തെക്കേ തൊടിയിൽ നിന്ന് വരുന്ന പുക തന്നെ മൂടുന്നതായി അവന് തോന്നി. ആ പുകയ്ക്ക് തന്നോടെന്തോ ചോദിക്കുവാനില്ലേ? കാത്തിരിക്കാം എത്ര ജന്മങ്ങൾ വേണമെങ്കിലും എന്നവൾ അറിയിച്ചപ്പോഴും ഒഴിഞ്ഞു മാറിയത് നീ തന്നെയല്ലേ എന്ന് അവൻ്റെ മനസാക്ഷി തന്നോട് തന്നെ ചോദിക്കുന്നു. കയ്യിലിരുന്ന പുസ്തകത്താളിലെ അക്ഷരങ്ങൾക്ക് ജീവന്റെ തുടിപ്പനുഭവപ്പെട്ടു. എന്തിനു വേണ്ടി ആ താളുകളിലൂടെ ഇമ ചിമ്മാതെ അവൻ കണ്ണുകൾ ഓടിച്ചു. അവൻ്റെ ചുണ്ടുകൾ വിതുമ്പി, മിഴികൾ തുളുമ്പി. അവൾക്ക് ആശകൾ നൽകിയതും ഒരിക്കലും തന്നിൽ നിന്നും അകലരുതെന്ന് കൊഞ്ചിയതും താൻ തന്നെ. ഒടുവിൽ ഒരു കാരണവുമില്ലാതെ അവളുടെ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിയതും താൻ. എന്നിട്ടും ഒന്നും പ്രതീക്ഷിക്കാതെ പതിറ്റാണ്ടുകളോളം തനിക്ക് വേണ്ടി അവൾ നിറമിഴികളോടെ കാത്തിരുന്നു. അത്രയ്ക്ക് വിശ്വാസമായിരുന്നു തൻ്റെ പ്രണയത്തെ അവൾക്ക്. താൻ പറയുന്ന ഓരോ കഥകളും നുണകളാണെന്നുള്ള ആത്മബോധത്തോടെ തന്നെ ആത്മാർത്ഥമായി പ്രണയിച്ചു, അകമഴിഞ്ഞ് ആരാധിച്ചു. എന്നിട്ടും താൻ അവളോട് ചെയ്തതോ? ഏതോ സ്വപ്ന ലോകത്തിൽ നിന്നും ഉണർന്നപ്പോൾ കണ്ണിലുടക്കിയ ആ വരികൾ വായിച്ചപ്പോൾ അവൻ്റെ തല ചുറ്റുന്നു, കണ്ണുകളിൽ ഇരുട്ട് കയറുന്നു. എത്ര വലിയ തിരുത്താൻ പറ്റാത്ത തെറ്റാണ് താൻ ചെയ്തതെന്ന് അവൻ്റെ മനസാക്ഷിയുടെ ചോദ്യത്തിനു മുന്നിൽ അവൻ നിസ്സഹായനാകുന്നു. ഇന്നലെ വരെ ഞാൻ നിനക്ക് തന്ന വാക്ക് പാലിച്ചു. നാളെ എൻ്റെ സ്വയംവരമാണ്. ഉള്ളം കയ്യിലെ പുസ്തകത്താളുകൾ മിഴിനീരാൽ നനയുന്നത് അവൻ അറിഞ്ഞിരുന്നില്ല. അതെ, അവൾ സ്വയം വരിച്ചത് മരണത്തെ തന്നെയായിരുന്നു. അവശേഷിച്ചതായി ഈ പുസ്തകത്താളുകളും പിന്നെ പണ്ടെപ്പോഴോ സ്നേഹസമ്മാനമായി നൽകിയ തൻ്റെ ഒരു ചുവന്ന കുപ്പായവും. തൻ്റെ വിയർപ്പിൻ്റെ ഗന്ധത്തോട് പോലും അവൾക്ക് ഭ്രാന്തമായ പ്രണയമായിരുന്നു. അഗ്നി അവളെ വിഴുങ്ങുമ്പോഴും മരണത്തിലേക്ക് സ്വയം അടുക്കുമ്പോഴും അവൾ പിടിവിടാതെ മുറുകെ പിടിച്ചത് തന്നെ മാത്രമാണെന്നറിഞ്ഞപ്പോൾ എന്തിന് എന്തിനിത്രയും മനോഹരമായി തന്നെ പ്രണയിച്ച പൊട്ടിപ്പെണ്ണിനെ വിട്ട് മറ്റൊരുവളെ തേടിപ്പോയി? ഒരു സുപ്രഭാതത്തിൽ അവൾ തന്നെ പെട്ടെന്ന് വന്ന് പ്രണയിച്ചതല്ല. ആശകളും ആഗ്രഹങ്ങളും താൻ തന്നെയല്ലേ നൽകിയത്. എല്ലാം കൂടി ഓർത്തപ്പോൾ തന്നോട് തന്നെ അറപ്പും വെറുപ്പും തോന്നി. വീണ്ടും ചന്ദനമുട്ടിയിൽ നിന്നുള്ള ഗന്ധം അവനെ വരിഞ്ഞു മുറുക്കി. ആ കാറ്റിന് തന്നോടെന്തോ പറയുവാനില്ലേ? അവൻ ഞെട്ടി ഉണർന്നു.
അവസാന നിമിഷം തന്നെ ഒരു മാത്രയെങ്കിലും കാണാൻ അവൾ എത്ര കൊതിച്ചിട്ടുണ്ടാവും. ഇന്നലെ വരെ എനിക്ക് കൂട്ടായി നീ തന്ന ഓർമ്മകളും പ്രണയവും ഉണ്ടായിരുന്നു. ഇന്ന് അതും ഇല്ലാതായി. ഇനി ഞാൻ ആർക്കു വേണ്ടി കാത്തിരിക്കണം? എന്തിനു വേണ്ടി ജീവിക്കണം? അവളുടെ അക്ഷരങ്ങൾ തന്നെ ശ്വാസം മുട്ടിക്കും പോലെ തോന്നി. അവൾ പ്രാണൻ നൽകി പ്രണയിക്കുന്നവന് ഇതെല്ലാം ഒരു നേരം പോക്കായിരുന്നെന്ന് ആ പൊട്ടി പെണ്ണ് മാത്രം അറിഞ്ഞിരുന്നില്ല. അവൻ്റെ നുണക്കഥകളെല്ലാം തന്നെ കവളത്ത് വിരിയുന്ന നുണക്കുഴികളേക്കാൾ മനോഹരമായിരുന്നു.